ആളുകളുടെയും അക്കൗണ്ട് ബാലൻസ് സ്വീകരിച്ചുകൊണ്ട് വലിയ കച്ചവടത്തിന് വേണ്ടി പോവുകയും വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടക്കുന്ന ഈ കച്ചവടമാണ് അറബികളുടെ ആറുമാസത്തെ ജീവിതത്തിൽ കഞ്ഞി കുടിക്കാനുള്ള വക എന്ന് പഴയ കാലം മുതലേ കച്ചവടക്കണ്ണുള്ളതായ അറബികളുടെ ചരിത്രം വായിക്കുന്നതായ ആ ഹിസ്റ്ററി വായിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അത്തരത്തിലുള്ളതായ വലിയൊരു കച്ചവടമാണ്. മാത്രമല്ല, ആ യാത്രകളൊക്കെ അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ യാത്ര വെറും ജീവിക്കാൻ മാത്രമല്ല, ഈ സ്വത്ത് മുതൽ ഉപയോഗപ്പെടുത്തി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും ആക്രമിക്കുക എന്ന ഒരു ഗൂഢ ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് മഹാന്മാരായ ചരിത്രകാരന്മാർ അവരുടെ മഹാഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ആ നിലക്ക് അവർ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള സംഘം വരും പാതയിൽ അവർ വന്നുകൊണ്ടിരിക്കുമ്പോ നബിയാരെയും അരികോരെയും തരമാൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും, അരികോർ എന്ന് പറഞ്ഞാൽ അനുയായികൾ എന്നാണ്. ഓരോ വാക്കിന്റെ അർത്ഥമൊക്കെ പറഞ്ഞുകൊണ്ട് വലിച്ചു നീട്ടാൻ സമയം അനുവദിക്കപ്പെടുകയില്ല ഈ സമയത്ത്. നമുക്കറിയാം, പത്ത് പതിനാറ് കാതികന്മാർ ഇവിടെ അണിനിരക്കാനുണ്ട്. ബദർ ബർക്കത്തിന് വേണ്ടിയാണ് ഈ പ്രാവശ്യമുള്ളതെന്ന് മഹത്തുക്കളായ നേതാക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം ഖൈബർ ചരിത്രമാണ്. ആരാലും കേൾക്കേണ്ടതായ സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അതിലൊന്നും പോകുന്നില്ല. വരുന്നതായ വഴിയിൽ നബിയെയും അരികോറുകളെയും അഥവാ അനുയായികളെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുയായികളെ കുറിച്ച് ആ അവർ പുറപ്പെട്ടതായിരിക്കുന്ന, അവർ വന്നിട്ടുണ്ട്, അവർ വരുന്നുണ്ട് എന്നതിനെ കുറിച്ചുള്ളതായ ഒരു അന്വേഷണം ബശിയാനതിൽ അന്വേഷിത്തും ദിശയാരിലും യുധമായി കടന്നു കടന്നു വരുന്നതായ ഓരോ വഴിയിലും ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴും നല്ല ദീർഘവീക്ഷണമുള്ളതായ നല്ല കച്ചവടക്കണ്ണുള്ളതായ അബൂ സുഫിയാൻ അന്വേഷിച്ചു കൊണ്ടാ വരുന്നത്. അതെന്തേ അങ്ങനെ അന്വേഷിക്കാൻ കാരണം? നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ഈ കച്ചവട സംഘത്തെ ലക്ഷ്യമാക്കി വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഔദ്യോഗികമായി അറിഞ്ഞതിന്റെ പേരിൽ അവർ വഴിമാറി പോയിരിക്ക. അതുകൊണ്ട് കാച്ചള്ളത്തിൽ തലട്ട പൂച്ചക്ക് പച്ചള്ളം കണ്ടാലും പേടി എന്ന് ഞങ്ങളെ മലപ്പുറം ഭാഷയിലൊക്കെ സാധാരണ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബേജാറും ആ പേടിയുള്ളത് കൊണ്ട് തിരിച്ചു വരുമ്പോഴും നല്ല ശ്രദ്ധയോടുകൂടെയാണ് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് വരുന്നത്. അതാണ് ബഷിയാൻ അതിൽ അന്വേഷിത്തും തിശയാരിലും യുധമായി. അന്വേഷണം തന്നെ അന്വേഷണം. അങ്ങനെ അന്വേഷിച്ചു വരുന്നതിനിടയിൽ കരുതിവാദീ
സഫറായത്തി പരതി ചോദിത്തിവിടാ കണ്ടോ മദനിയറാരാനും ഉണ്ടോ പരവിവിടാ ഇരുശാബുകൾ നെടിലേറി ത്വരിഖിൽ മറയവിടാ വരണ്ട് ലാനളമോ ഉരൈ பார்த்தவர் ചെവിടാ.
കരുതി വാദി സുഫറ എത്തി. വാദി സുഫറ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ടേണിംഗ് പോയിന്റിൽ എത്തിയപ്പോ അവിടെ നിന്ന് അബൂ സുഫിയാൻ പരതി ചോദിച്ചിവിട കണ്ടോ മദനിയർ ആരാനും ഉണ്ടോ വരെ ഇവിട, മദീനക്കാരായ ആളുകൾ ആരെങ്കിലും ഇതുവഴി കടന്നു വന്നിട്ടുണ്ടോ എന്ന് നേരത്തെ ഒരു ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഒരല്പം പ്രായമെത്തിയ ഒരു ഒന്നേ വയോധികനായ മജ്ദി എന്ന് പറഞ്ഞത് അയാളോട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു സ്വഹാബത്തുൽ കിറാം. അതേ മജ്ദിയെ അബൂ സുഫിയാനും ഇവിടെ കണ്ടുമുട്ടി. അദ്ദേഹത്തോടാ ചോദിക്കുന്നത്, അല്ലക്കാക്കെ ആരെങ്കിലും മദീനക്കാരായ ആൾക്കാർ ഈ വഴിക്ക് വന്നതായിട്ട് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ ഈ പ്രായം ചെന്ന ഉപ്പാപ്പയായ മജീദ് മജ്ദി പ്രതികരിക്കുകയാണ്, ഇരി ഷാബുകൾ നെടിലേറി ത്വരീഖിൽ വരെ എവിട ഇരിപ്പോറണ്ട് ലാ നഅലമു ഉരയിപ്പാർത്തവർ ചെവിടാൽ. ഇരി ഷാബുകൾ, രണ്ട് യുവാക്കൾ, മസിൽ പവറുള്ള രണ്ട് കുട്ടികള് നെടിലേറി ത്വരീഖിൽ വരെ എവിട ഇരിപ്പോറണ്ട് ലാ നഅലമു. അവരിങ്ങനെ ഒരു ഒട്ടപ്പുറത്ത് കയറിയിട്ട് ഇതിലെങ്ങനെ ഇങ്ങനെ റോന്ത് ചുറ്റുന്നതായിട്ട് കണ്ടു. എവിടാ ഇരിപ്പോറുണ്ട് ലാ നഅലമു, അവരിവിടെ എപ്പ എവിടെ എപ്പ എവിടാ ഇരിക്കുന്നത് എന്നുള്ളത് എനിക്ക് പറഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാല് രണ്ട് ചെക്കന്മാരുണ്ട്, ഒരു മോട്ടോർ സൈക്കിൾ കയറിയാണ് ഇതിലെങ്ങനെ ഇങ്ങനെ കറങ്ങണ്, ഒലിപ്പെവിടെ ഉത്തരക്കണമെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന നിലക്കുള്ള ഒരു പ്രതികരണം ഈ മജിദി പറയുകയാണ്. ഈ വിവരം അങ്ങോട്ട് അബൂ സുഫിയാൻ കേട്ടപ്പോൾ, ഈ വിവരം അബൂ സുഫിയാൻ അങ്ങോട്ട് കേട്ടപ്പോൾ സുബ്ഹാന ജല്ല ജലാലുഹു, അബൂ സുഫിയാന്റെ ചിന്താ മണ്ഡലത്തിൽ പിന്നീട് വന്ന ആശയങ്ങൾ വലിയ ഭയങ്കരമായ സംഭവമാണ്. അതിലേക്കാണ് നമ്മുടെ കവി സൂചന നൽകുന്നത്.
ചെവിത്ത് പിറൈ പശിയിൽ ബുഹ്.
ആശാൻ, ഇന്നത്തെ പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മ കേട്ടോ.
അതിനൊരു മാർഗം കണ്ടെത്തി ഈ ഇലക്ഷൻ.